ഖബർ ആഹാദുകൾ വിശ്വാസകാര്യങ്ങൾക്ക് പറ്റിയല്ലെന്ന പിഴച്ച വിവാദങ്ങളെക്കുറിച്ച് താങ്കൾ എന്ത് പറയുന്നു?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ ചോദിച്ച ചോദ്യം വിശ്വാസപരമായ കാര്യങ്ങൾക്ക് ഖബർ ആഹാദ് തെളിവാക്കാൻ പറ്റോ എന്നതായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ നിലയിൽ ഹദീസുകൾ രണ്ട് വിധത്തിലാണ്. ഒന്ന് മുത്തവാത്തിറായ ഹദീസുകൾ, നിരവധി പരമ്പരകളിലൂടെ നിരവധി ആളുകളിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട് ജനസമ്മതി നിരക്ഷേപം ലഭിച്ചിട്ടുള്ള ഹദീസുകൾക്കാണ് മുത്തവാത്തിറായ ഹദീസുകൾ എന്ന് പറയുന്നത്. ഖബർ ആഹാദ് എന്ന് പറഞ്ഞാൽ മുത്തവാത്തിറല്ലാത്ത പരിമിതമായ റിപ്പോർട്ടർമാരിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള ഹദീസുകളാണ്. വിശ്വാസപരമായ കാര്യങ്ങൾക്ക് ഇസ്ലാം കർമ്മപരമായ കാര്യങ്ങളെക്കാളും പ്രാധാന്യം നൽകിയതിനാൽ വിശ്വാസപരമായ കാര്യങ്ങളെ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത് വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിലാണ്. വിശ്വാസപരമായ കാര്യങ്ങൾ, കർമ്മപരമായ കാര്യങ്ങളാണ് ഹദീസുകളിലൂടെ നമുക്ക് ഭൂരിഭാഗം കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ വിശ്വാസപരമായ കാര്യങ്ങൾ സമൂഹത്തിൽ സ്ഥിരപ്പെടണമെങ്കിൽ ദൃഢമായ നിലയിലുള്ള തെളിവ് അതിന് വേണം. അതിന് പണ്ഡിതന്മാർ വെച്ചിട്ടുള്ള ഒരു നിബന്ധനയാണ് ഖബറാഹാദായി വന്നിട്ടുള്ള ഹദീസുകൾ, അതായത് പരിമിതമായ റിപ്പോർട്ടർമാരിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഹദീസുകൾ വിശ്വാസപരമായ കാര്യങ്ങൾക്ക് പറ്റൂല എന്നുള്ളത്. ഇത് നമ്മളാരെങ്കിലും പെട്ടെന്നുണ്ടാക്കിയ ഒരു കാര്യമല്ല. മഹാന്മാരായ മുൻഗാമികളായ പണ്ഡിതന്മാർ തന്നെ ആ കാര്യം വളരെ വിശദമായി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് ചില ആളുകള് പാമരന്മാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയാറുണ്ട്, വിശ്വാസപരമായ കാര്യങ്ങൾക്ക് ഖബറാഹാദ് പറ്റൂല എന്ന് പറഞ്ഞത് റഷീദ് റിളാനെ പോലെയുള്ള ഇമാം റാസിയെ പോലെയുള്ള ഹദീസ് പണ്ഡിതന്മാർ പറയണം, അവരൊന്നും പറഞ്ഞാൽ പോരാ എന്നൊരു ന്യായം പറയാറുണ്ട്. ഞാനത് വിമർശന ബുദ്ധിയല്ല പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലാകാനാ. പക്ഷെ ഈ കാര്യത്തില് വിശ്വാസപരമായ കാര്യങ്ങൾ സ്ഥാപിക്കപ്പെടാൻ മുത്തവാത്തിറായ ഹദീസ് തന്നെ വേണം, ഖബർ ആഹാദ് പോരാ എന്ന് ഹദീസിന്റെ വിഷയത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഏകോപിച്ച് പറഞ്ഞതായിട്ട് സഹീഹ് മുസ്ലിം ഒന്നാം വാല്യം മുപ്പത്തി ഒമ്പതാം പേജ് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ ഉദ്ധരണി ഞാൻ വായിക്കാം. അഹാദീസു സഹീഹൈനി, സഹീഹായിട്ട് വന്നിട്ടുള്ള ഹദീസുകൾ, അല്ലത്തി ലൈസത്ത് ബി മുത്തവാത്തിറത്തിൻ, മുത്തവാത്തിറായി വന്നിട്ടില്ലാത്ത സഹീഹായ ഹദീസുകൾ എന്ന് പറഞ്ഞാൽ ഖബറാഹദ് എന്നർത്ഥം. ഇന്നമാ തുഫീദുല്ലന്ന, മുത്തവാത്തിറല്ലാത്ത ഹദീസുകൾ ഊഹത്തെ ഫലം ചെയ്യുന്നതാണ്. ഊഹം, ദൃഢതയെ ഫലം ചെയ്യൂല, ഊഹത്തെ മാത്രമേ ഫലം ചെയ്യൂ. ഫൈന്നഹ ആഹാദുൻ, എന്തുകൊണ്ടാണ് അത് ഊഹത്തെ ഫലം ചെയ്തത്? അത് ഖബറാഹാദായ പരിമിതമായ റിപ്പോർട്ടർമാരിലൂടെ റിപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ്. വൽ ആഹാദു, എന്നാൽ ഖബറാഹാദായി വന്നിട്ടുള്ള ഹദീസുകൾ ഇന്നമാ തുഫീദുല്ലന്ന, ഊഹ മാത്രമേ അത് ഫലം ചെയ്യൂ. അലാമാ തഖററ, മുമ്പ് സ്ഥിരീകരിച്ചതുപോലെ തന്നെ. വലാ ഫർഖ ബൈനൽ ബുഖാരി വ മുസ്ലിം വഗൈരിഹിമാ ഫീ ദാലിക, ഖബറാഹാദായി വന്നിട്ടുള്ള ഹദീസുകൾ അത് ബുഖാരിന്റേതായി വന്നാലും മുസ്ലിമിന്റേതായി വന്നാലും മറ്റാരുടെ ഹദീസായി വന്നാലും യാതൊരു ഭിന്നിപ്പും ആ കൂട്ടത്തിലില്ല. ഖബറാഹാദാണോ അത് ബുഖാരി ആയാലും ശരി, മുസ്ലിം ആയാലും ശരി, മറ്റ് റിപ്പോർട്ടർമാരായാലും ശരി, അതിന് വിശ്വാസത്തിന്റെ പ്രബലത കൊടുക്കാൻ പറ്റൂല. ഇന്നമാ അഫാദന വുജൂബൽ അമലി ബിമാ ഫീഹാ ഫീഹിമാ, അത്തരം ഹദീസുകളിൽ ബുഖാരിയുടെയും മുസ്ലിമിന്റെയും ഹദീസുകൾ ഖബറാഹാദായി വന്നിട്ടുള്ള ഹദീസുകൾ വുജൂബുൽ അമലി ബിമാ ഫീഹിമാ, അമല് മാത്രമേ വുജൂബാവുള്ളൂ, വിശ്വാസം നിർബന്ധമാകൂല. അതുകൊണ്ട് അമല് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. വഹാദാ മുത്തഫഖുൻ അലൈഹി, ഈ വിഷയത്തിൽ മുസ്ലിം ലോകത്തെ പണ്ഡിതന്മാർ ഇത്തിഫാഖുണ്ട്, മുത്തഫഖുൻ അലൈഹി. ഫഇന്ന അഖ്ബാറൽ ആഹാദില്ലത്തി ഫീ ഗൈരിഹിമാ, എന്നാൽ ബുഖാരിയുടെയും മുസ്ലിമിന്റെയും അല്ലാതെ വന്നിട്ടുള്ള ഖബറാഹാദുകൾ യജിബുൽ അമലു ബിഹാ, അതുകൊണ്ടും അത്തരം ഹദീസുകളും വിശ്വാസത്തിന് പറ്റൂല. യജിബുൽ അമലു ബിഹാ, പ്രവർത്തിക്കാനേ പറ്റുള്ളൂ ഹദീസ് കൊണ്ട്. എപ്പോൾ? ഇദാ സഹത അസാനീദഹാ, അതിന്റെ സനദുകൾ സഹിയായി വന്നാൽ. ഈ തെളിവ് മതിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ അടുത്ത് ഒമ്പതോളം തെളിവുണ്ട് ഹദീസ് പണ്ഡിതന്മാർ പറഞ്ഞ. സമയം പരിമിതമായതുകൊണ്ട് ഞാൻ ഇത് ഈ തെളിവ് ബുദ്ധിയുള്ള ആളുകൾക്ക്, അറബിയിലൊരു പഴഞ്ചൊല്ലുണ്ട്, അൽ ആഖിലു യക്ഫിൽ ഇഷാറ, ബുദ്ധിയുള്ളവന് സൂചന മതി എന്ന ധാരണയോടുകൂടി ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞതായി ചോദ്യകർത്താവിന് മനസ്സിലായതായി ഞാൻ വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും.